മഹാഭാരത യുദ്ധത്തിലെ ഏറ്റവും കരുത്തരായ പോരാളികളെ കുറിച്ച് നമ്മളൊരു പവർ റാങ്കിങ് പോലൊരു വീഡിയോ ചെയ്തപ്പം അതിനകത്ത് കർണനെ നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. കർണന്റെ ഒരു സെപ്പറേറ്റ് കേസാണ് പിന്നീട് പറയാമെന്നാണ് പറഞ്ഞത്. അതിന്റെ താഴെ കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു, കർണൻ ഒറ്റയ്ക്ക് പാണ്ഡവരെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള ശക്തിയൊക്കെ ഉണ്ടെന്ന്. സത്യമാണ്, കർണന് പാണ്ഡവരെ മുഴുവൻ ഇല്ലാതാക്കാനുള്ള ശക്തിയുണ്ട്. അത് യുധിഷ്ഠിരൻ തന്നെ പേടിച്ച് പറയുന്നുണ്ട്. ഭീഷ്മർക്ക് 20 ദിവസം കൊണ്ട് നമ്മുടെ സേനയെ മുഴുവൻ ഇല്ലാതാക്കാൻ കഴിയും, ദ്രോണാചാര്യർക്ക് 25 ദിവസം കൊണ്ട് നമ്മുടെ സേനയെ ഇല്ലാതാക്കാൻ കഴിയും, കർണനാകട്ടെ വെറും 24 ദിവസം മാത്രം മതി നമ്മുടെ സേനയെ മുടിക്കാനെന്ന്. അതേസമയം നമ്മളെല്ലാവരും സൗകര്യപൂർവ്വം മറന്നു പോകുന്ന ഒരാൾ കൂടിയുണ്ട്. വെറും 3 നിമിഷം കൊണ്ട് ഈ മഹാഭാരത യുദ്ധം മുഴുവനും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയുണ്ട്, ബർബരീകൻ. നമ്മളുടെ ഇവിടുത്തെ കഥാരചയിതാക്കളും ആഖ്യാതാക്കളും പിന്നെ ഇതിനെ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ആളുകളും എല്ലാവരും എപ്പോഴും വിസ്മരിച്ചിരുന്ന ഒരു പേരാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം മറച്ചു വെച്ച പേരാണ് ബർബരീകൻ്റെത്. കൃഷ്ണനെ വലിയ ദൈവമാക്കാൻ വേണ്ടിയിട്ട് അത് മറച്ചു വെച്ചേ പറ്റൂ. കാരണം കൃഷ്ണന്റെ സ്വാർത്ഥത മൂലം ബലിമൃഗമാക്കപ്പെട്ട മറ്റൊരാളാണ് ബർബരീകൻ. കൃഷ്ണന്റെ സ്വാർത്ഥത മൂലം തന്നെ അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവിടെ ചില കുടുംബബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഭീമന്റെ പുത്രനായ ഘടോൽക്കചനെ കൃഷ്ണൻ ബലി കൊടുത്തത്. അതിനെക്കാട്ടി മുമ്പേ ബർബരീകനെയും കൃഷ്ണൻ ബലി കൊടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. മഹാഭാരത യുദ്ധം കേവലം നിമിഷങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കാൻ കരുത്തുള്ള ഒരേ ഒരു പോരാളി ബർബരീകൻ തന്നെയായിരുന്നു. ഏറ്റവും കരുത്തുള്ള പോരാളി ബർബരീകനാണ്. കാരണം ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാവരെയും ഇല്ലാതാക്കാനുള്ള കരുത്ത് ബർബരീകനുണ്ട്. ബർബരീകൻ ആരാണ്, എന്താണ് എന്ന് പറഞ്ഞു തുടങ്ങാം. നമ്മുടെ ഭീമസേനന്റെ പുത്രനായിട്ടുള്ള ഘടോൽക്കചന് മൗർവിയിലുണ്ടായ, മൗർവി എന്ന് പറഞ്ഞാൽ പ്രാഗ്ജ്യോതിഷ്പൂരിലെ രാജാവായ മുരസ്കന്റെ പുത്രനാണ് മൗർവി, മുരസ്കന്റെ പുത്രിയാണ് മൗർവി. ഈ മൗർവി ഒരു വാശിയുണ്ടായിരുന്നു. മൗർവി തന്നെ തോൽപ്പിക്കുന്ന യുദ്ധതന്ത്രങ്ങളിലും പിന്നീട് തർക്കശാസ്ത്രത്തിലുമെല്ലാം തന്നെ തോൽപ്പിക്കുന്ന ഒരാളെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ ആളുകൾ മൗർവിയായിട്ട് വന്ന് മുട്ടി നോക്കി തോറ്റ് പരാജയപ്പെട്ടു പോകും. ആ സാഹചര്യത്തിലാണ് ഘടോൽക്കചൻ വന്ന് മൗർവിയെ പരാജയപ്പെടുത്തി മൗർവിയുടെ ഇഷ്ടം പിടിച്ചുപറ്റി മൗർവിയെ കല്യാണം കഴിക്കുന്നത്. മൗർവി ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ബുദ്ധിമതിയാണ്, നല്ല കഴിവുള്ളവളാണ്. ഘടോൽക്കചനും നല്ല കഴിവുള്ളവൻ തന്നെയാണ്. പാണ്ഡവ രക്തത്തിൽ പിറന്നവനാണ്, രാക്ഷസ തന്ത്രങ്ങളുണ്ട്, രാക്ഷസന്മാരുടെ കരുത്തുണ്ട്, മൊത്തത്തിലൊരു കിടിലൻ അടാർ അടിപൊളി ഐറ്റമാണ് ഘടോൽക്കചൻ. ഈ രണ്ട് അടിപൊളി ഐറ്റങ്ങൾ കൊണ്ടായ പുത്രനാണ് ബർബരീകൻ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രമാത്രം കരുത്തനാണെന്ന്. നല്ല രീതിയിൽ തന്നെ ഈ ആയുധാഭ്യാസങ്ങളും പിന്നെ വിജ്ഞാനം, തിയറീസ് എന്ന് പറഞ്ഞാൽ വേദങ്ങളും കാര്യങ്ങളും എല്ലാം പഠിച്ച വ്യക്തി തന്നെയായിരുന്നു ബർബരീകൻ. ബർബരീകൻ പിന്നീട് അഷ്ടലക്ഷിമാരെ പ്രസാദിപ്പിച്ച് അവരെ തപസ് ചെയ്തിട്ട് 3 അസ്ത്രങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. ആ 3 അസ്ത്രങ്ങൾ മാത്രം മതിയായിരുന്നു ബർബരീകന് എല്ലാ യുദ്ധങ്ങളും ഇല്ലാതാക്കാൻ. കാരണം ആ 3 അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ ബർബരീകന്റെ എല്ലാ ആവശ്യങ്ങളും നടക്കും. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യത്തെ അസ്ത്രം കൊണ്ട് തനിക്ക് കൊല്ലേണ്ടവരെ എല്ലാം തിരഞ്ഞെടുക്കാൻ ഉപയോഗിക്കുന്നു. രണ്ടാമത്തെ അസ്ത്രം കൊണ്ട് തനിക്ക് സംരക്ഷിക്കേണ്ട ആളുകളെ അത് മാറ്റി നിർത്തുന്നു. മൂന്നാമത്തെ അസ്ത്രം ആദ്യത്തെ അസ്ത്രം കൊണ്ട് കണ്ടെത്തിയ ശത്രുക്കളെ കൊല്ലുന്നു. ഇതാണ് മൂന്നും ഒരേ സമയം പ്രയോഗിക്കാൻ പറ്റുന്ന അസ്ത്രങ്ങൾ. ഈ 3 അസ്ത്രങ്ങൾ കൊണ്ട് തന്നെ ശത്രുക്കളെ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ ബർബരീകന് കഴിയും. ഒരൊറ്റ നിമിഷം കൊണ്ട് 9 കോടി രാക്ഷസന്മാരെ ഇല്ലാതാക്കിയ ചരിത്രവും ബർബരീകനുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ കൃഷ്ണന് ബർബരീകന്റെ ശക്തിയെക്കുറിച്ച് അറിയാമായിരുന്നു, അതുകൊണ്ട് പേടിച്ചിരുന്നതാണ്. കാരണം മഹാഭാരത യുദ്ധം ബർബരീകന് ഒരൊറ്റ നിമിഷം കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിയും. ഇതിനിടയിൽ വെച്ചിട്ട് ബർബരീകൻ ഭീമസേനനെ പരാജയപ്പെടുത്തുന്ന ഒരു സംഗതിയുണ്ട്.
ഒരിക്കൽ ഭീമസേനൻ തൻ്റെ മകനായിട്ടുള്ള ഘടോത്കചനെ കാണാൻ വേണ്ടി വനാന്തർ ഭാഗത്തേക്ക് പോകുമ്പം ഒരു കൊച്ചു പയ്യനുമായിട്ട് മുട്ടി നോക്കുന്നു. അപ്പം ഭീമന് പണ്ടേ ഭയങ്കര അഹങ്കാരവും കാര്യങ്ങളൊക്കെയാണല്ലോ, ആരോടെങ്കിലും എപ്പോഴും യുദ്ധം ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. ഈ പയ്യനോട് മുട്ടി നോക്കുന്നു, പയ്യൻ പിടിച്ച് മഞ്ഞിക്കിട്ട് വിടുന്നു. പഞ്ഞിക്കിട്ട് വിടുമ്പം ഭീമൻ പറയുകയാണ്, നീ സാധാരണക്കാരനൊന്നുമല്ല, നിന്റെ കുലം ഏതാണ്, നിന്റെ ഗോത്രം ഏതാണ്, നീ ഏത് വംശത്തിൽ പിറന്നവനാണെന്ന്. ഈ ഭീമന് ഈ ജാതിയും മതവും വംശവും ഒക്കെ ചോദിക്കുന്ന പരിപാടി നേരത്തെ ഉണ്ട്. നമ്മുടെ കർണനെ സൂതപുത്രനെന്ന് വിളിച്ച് ആദ്യം ആക്ഷേപിച്ചത് ഭീമനായിരുന്നു. അപ്പം ഈ ജാതിയും മതവും ചോദിക്കുന്ന പരിപാടി ഭീമനുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ പയ്യനോടും ബർബരീകനോടും ചോദിക്കുന്നു. ബർബരീകൻ അപ്പൊ കാര്യമൊക്കെ പറയും, മോനെ ഞാൻ നിന്റെ അപ്പൂപ്പനാടാ, നിന്റെ മുത്തച്ഛനാടാ, ഇത് പൗത്രനും പിതാമഹനും തമ്മിലുള്ള യുദ്ധമാണ്, നമുക്കിതൊക്കെ കോംപ്രമൈസ് ആക്കി വിടാം. അങ്ങനെ അപ്പം മുത്തച്ഛനാണെന്ന് അറിയ ശേഷം ബർബരീകൻ മാപ്പൊക്കെ പറഞ്ഞു, സോറിയൊക്കെ പറഞ്ഞു പോയി. മുത്തച്ഛൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴാന്ന് വെച്ചാൽ വരാം എന്ന് പറഞ്ഞു പോയി. അപ്പം ഈ യുദ്ധം നടക്കുന്ന സാഹചര്യമില്ല. അപ്പം ഭീമൻ തന്നെ വന്ന് ബർബരീകനെ യുദ്ധത്തിന് ഇൻവൈറ്റ് ചെയ്തു, എല്ലാവരെയും യുദ്ധത്തിന് ക്ഷണിച്ചു. അപ്പം ആ സമയത്ത് കുരുവംശത്തിന് നമ്മുടെ മഹാഭാരത പ്രദേശത്തുള്ള ആര്യാവർത്തത്തിലെ സമസ്ത രാജാക്കന്മാരും യുദ്ധത്തിന് തയ്യാറായി വരുന്ന സാഹചര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ആ സമയത്ത് ബർബരീകന്റെ അമ്മയോട് ബർബരീകൻ ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ യുദ്ധത്തിന് പോട്ടെ? അപ്പൊ അമ്മ പറയുന്നു, മോനെ ബർബരീക, നീ ആരുടെ കൂടെ നിന്നാലും അവർ ജയിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്, നീ ആരുടെ കൂടെ നിൽക്കും പറ, രണ്ടുപേരും നിന്റെ ബന്ധുക്കൾ തന്നെയാണ്. അപ്പൊ ബർബരീകൻ പറയും, ആരാണോ പരാജയപ്പെട്ട് നിൽക്കുന്നത് അവരോടൊപ്പം ഞാൻ നിൽക്കും എന്ന് പറഞ്ഞിട്ടാണ് ബർബരീകൻ വരുന്നത്. അപ്പോഴേ കൃഷ്ണന് പണി മണക്കും. കാരണം കൃഷ്ണന് സ്വന്തം സഹോദരിയായിട്ടുള്ള സുഭദ്രയിൽ അർജുനല് പിറക്കുന്ന സന്താനമായിട്ടുള്ള അഭിമന്യുവിന്റെ സന്താനത്തിലേക്ക് അധികാരം മുഴുവനും ഏൽപ്പിക്കാനുള്ള ഒരു സെൽഫിഷ് തോട്ടുണ്ടല്ലോ, അതില്ല എന്ന് എത്ര പറഞ്ഞാലും പലതരത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമ്മളത് സെൽഫിഷ് തോട്ടെന്ന് പറയേണ്ടി വരും. ഓക്കെ, അപ്പം അതിനുവേണ്ടിയാണല്ലോ അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടിയാണല്ലോ ഘടോത്കചനെ ബലി കൊടുത്തത്. അങ്ങനെ കൃഷ്ണൻ പല ആളുകളെയും ബലി കൊടുത്ത കഥയോടുണ്ട്. അപ്പം ബർബരീകൻ യുദ്ധത്തിന് വരികയാണ്. അപ്പം വഴിയിൽ വെച്ചിട്ട് ഒരു ബ്രാഹ്മണന്റെ വേഷത്തിൽ കൃഷ്ണൻ ബർബരീകനെ സമീപിക്കുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കും. കാര്യങ്ങളൊക്കെ ചോദിക്കാൻ പറയും, എനിക്കിങ്ങനെ ചില കഴിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, സോ എനിക്ക് ആരെയും കീഴ്പ്പെടുത്താനുള്ള കഴിവുണ്ട്. അപ്പൊ പറയും, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണമല്ലോ എന്ന് പറയും. പരീക്ഷിച്ച് നോക്കുമ്പം ഇടയ്ക്ക് കൃഷ്ണന്റെ കാല് മുറിയുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതൊന്നും പറഞ്ഞ് കഥയുടെ നീളം ഞാൻ കൂട്ടുന്നില്ല. ഇനി എങ്ങനെ വധിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കർണന് പറ്റിയ അതേ പ്രശ്നം തന്നെയാണ് ബർബരീകനുള്ളത്. രണ്ടാളുകൾക്കും ദാനശീലം നല്ല കൂടുതലാണ്. ഈ കവചകുണ്ടലങ്ങൾ വേഷം മാറി വന്ന അന്ന് ഇന്ദ്രൻ വേഷം മാറി ഒരു വൃദ്ധബ്രാഹ്മണനായിട്ട് കർണന്റെ അടുക്കലേക്ക് വന്ന് കവചകുണ്ടലങ്ങൾ ഊരി മാറ്റിക്കൊണ്ടുപോയി. ഇവിടെ കൃഷ്ണൻ മറ്റൊരു വൃദ്ധബ്രാഹ്മണന്റെ വേഷത്തിൽ വന്ന് നമ്മുടെ ആളിനോട്, ബർബരീകനോട് ചോദിക്കുന്നു, മോനെ മഹാഭാരത യുദ്ധമൊക്കെ തുടങ്ങാൻ പോവാണ്, അതിനു മുമ്പ് നല്ല ആരോഗ്യമുള്ള ഒരു ക്ഷത്രിയനെ ബലി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പം മോന്റെ കഴുത്ത് ഞാൻ അറുത്തെടുത്തോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഓൾറെഡി പറയുന്നതെല്ലാം ചെയ്തു കൊടുക്കാൻ ഇവരെല്ലാം ദാനശീലമൊക്കെ ഉള്ളവരായതുകൊണ്ട് ഓക്കെ. അപ്പം ബർബരീകൻ ആളെ മനസ്സിലായി, വൃദ്ധബ്രാഹ്മണനൊന്നും അല്ല കൃഷ്ണനാണ് എന്ന് മനസ്സിലായി. അതുപോലെ തന്നെ ഇന്ദ്രനല്ല, വൃദ്ധബ്രാഹ്മണനല്ല, ഇന്ദ്രനാണെന്ന് മനസ്സിലായ കർണൻ കവചകുണ്ടലങ്ങൾക്ക് പകരം ഒരു നമ്മുടെ ശക്തി എന്ന് പറയുന്ന ദിവ്യാസ്ത്രം വാങ്ങിച്ചില്ലേ, അതുപോലെ തന്നെ ഇവിടെ ഒരു സംഗതി ഉണ്ടായിരുന്നു. ബർബരീകൻ പറഞ്ഞു, ഓക്കെ ഞാൻ എന്റെ കഴുത്തറുത്ത് തരാം, പക്ഷെ എന്നെ യുദ്ധം മുഴുവനും കാണാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് തലയറുത്ത് മുകളിൽ കൊണ്ടുവച്ചു. ഇതിന്റെ ഇടയിൽ വെച്ച് എന്തുകൊണ്ടാണ് കൃഷ്ണൻ ബർബരീകനെ കൊന്നത് എന്നുള്ള ചോദ്യം വന്നു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് ബർബരീകൻ കൊടുത്ത വാക്കോർമ്മയുണ്ടല്ലോ, പരാജയപ്പെടുന്നവരുടെ കൂടെ നിൽക്കുമെന്ന്. ആദ്യം പാണ്ഡവർക്കൊപ്പം നിന്ന് കൗരവരോട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ കൗരവരെ മുഴുവൻ തീർക്കും. കൗരവരെ മുഴുവൻ തീർന്നു കഴിഞ്ഞാൽ പാണ്ഡവരൊറ്റയ്ക്കാകും. അപ്പൊ പാണ്ഡവരും യുദ്ധത്തിൽ പങ്കെടുത്തവരല്ലേ, അവർ വിജയിച്ച് നിൽക്കുമല്ലേ. പിന്നെ ബർബരീകൻ പാണ്ഡവരെയും മുഴുവൻ കൊല്ലും. കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ ബർബരീകൻ എന്ന രാക്ഷസൻ ഒറ്റയ്ക്കാവും അവിടെ. ബർബരീകന് അവിടെ കിരീടം ഏറ്റെടുക്കാൻ അധികാരമുണ്ട്. കാരണം ഭീമന്റെ പൗത്രനായതുകൊണ്ട്, രക്തബന്ധമുള്ളത് കൊണ്ട് തന്നെ ഹസ്തിനപുര സാമ്രാജ്യത്തിന്റെ സിംഹാസനത്തിന് ബർബരീകനും അനുവാദമുണ്ട്. അങ്ങനെ കൃഷ്ണൻ ചതിച്ചു കൊന്ന കൃഷ്ണന്റെ ഗെയിമിന്റെ മറ്റൊരു ഇരയാണ് നമ്മൾ ഈ പറഞ്ഞ ബർബരീകൻ.